ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എപ്പോഴാണ് ആദ്യമായി ഞാൻ പിശാച് എന്ന യാഥാർത്ഥ്യത്തെ അനുഭവിച്ചറിഞ്ഞത് എന്നതിനെക്കുറിച്ചാണ്. യേശുവിനെ അനുഭവിച്ചറിഞ്ഞ ഞാൻ എൻ്റെ ഷോപ്പിലെ സ്റ്റാഫിൽ പിള്ളേരോട് പറഞ്ഞപ്പോൾ അവർ നിങ്ങൾക്ക് തോന്നിയതാണ് എന്ന് പറഞ്ഞതനുസരിച്ച് പിന്നീട് ഞാൻ പറയുന്ന വ്യക്തികളെല്ലാം അത്തരത്തിൽ പറയുന്നതനുസരിച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞാൻ ഈ കാര്യം മറന്നു പോവുകയും, എന്നാൽ 2018 ഓഗസ്റ്റ് മാസം ഏതാണ്ട് മൂന്നാമത്തെ ആഴ്ചയോ രണ്ടാമത്തെ ആഴ്ചയോ എൻ്റെ ഷോപ്പിലേക്ക് എൻ്റെ ഒരു കസിൻ ബ്രദർ വരികയും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് ഷോപ്പിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാനുണ്ടോ എന്ന് എന്നോട് ഫോണിൽ വിളിക്കുകയും എന്നോട് അറിയിക്കുകയും ചെയ്തതനുസരിച്ച് ഞാൻ ആ സമയത്ത് ഒരു ടൈൽ ഷോപ്പ് ചന്തപ്പുര എന്ന സ്ഥലത്ത് ഓപ്പൺ ചെയ്യുന്നതിനാൽ കുറച്ച് എമൗണ്ട് ഞാൻ ലോണാക്കി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ ഒരു 10 ലക്ഷം രൂപ കൂടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന അവസരത്തിലാണ് ആ വ്യക്തി എന്നെ സമീപിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് മാസം ലാസ്റ്റ് വീക്കാണ്, അത് കഴിഞ്ഞ് തേർഡ് വീക്കാണ്, അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ ഭവനത്തിൽ വരാമെന്ന് പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലാനൊക്കെ തയ്യാറാക്കി ആ വ്യക്തിയുടെ ഭവനത്തിലേക്ക് പോവുകയാണ്. അവിടെ പോയപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, ആ വ്യക്തിയും ആ ഭാര്യയും തമ്മിൽ വളരെയധികം വഴക്കുകൂടി അടിപിടി കൂടി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാൻ പോയ പാട് ആ വ്യക്തികൾ തമ്മിൽ വഴക്ക് നിർത്തി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അപ്പോൾ അവർക്ക് തമ്മിൽ തമ്മാമിൽ ഭയങ്കരം സംശയമായിരുന്നു. ഞാൻ വ്യക്തിപരമായി അവരോട് ചോദിച്ചു, നിങ്ങൾ ഇത്തരത്തിൽ സംശയം കാരണം ജീവിതം എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്? അവരാണെങ്കിൽ പ്രേമിച്ച് വിവാഹം ചെയ്തവരാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് വന്നാൽ നിങ്ങൾക്ക് നല്ലൊരു കൗൺസിലറെ കണ്ടാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം തീർക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ധാരാളം പണമുണ്ടല്ലോ, നമ്മളൊക്കെ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ നിങ്ങൾ പണവും വെച്ചിട്ട് നിങ്ങളിങ്ങനെ മനസ്സമാധാനമില്ലാതെ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ആ രണ്ടു പേരും പരസ്പരം കുറ്റങ്ങൾ പറഞ്ഞ് സമയങ്ങൾ തള്ളി നീക്കി. ഞാൻ ഉച്ചയ്ക്ക് പോയി വൈകുന്നേരം 7 മണി വരെ അവരോട് സംസാരിക്കുകയായിരുന്നു. എന്നാൽ വൈകുന്നേരം 7 മണിക്ക് സന്ധ്യയ്ക്ക് ഞാൻ വീട്ടിലേക്ക് വരാനിറങ്ങുമ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞു, പൈസയ്ക്ക് വേണ്ടി ഈ എൻ്റെ ഭാര്യ എന്നെ കൊല്ലാൻ സാധ്യതയുണ്ട്. അദ്ദേഹം വളരെ വിഷമത്തോടെ കരയുന്ന രീതിയിലാണ് എന്നോട് പറഞ്ഞത്.
അപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നി. ഞാൻ പറഞ്ഞു, വേറൊരു ദിവസം ഞാൻ വരാം, ഞാനിപ്പോൾ പോവുകയാണെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. തിരിച്ചു വന്ന് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ആശങ്കയായിരുന്നു. ആ വ്യക്തി പൈസയ്ക്ക് വേണ്ടി എൻ്റെ ഭാര്യ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു എനിക്കാരുമില്ല എന്ന് സഹതപിക്കുന്ന ആ അദ്ദേഹത്തിൻ്റെ മുഖം തന്നെ എൻ്റെ മനസ്സിൽ കുറച്ച് ദിവസങ്ങൾ തങ്ങി നിൽക്കുകയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് 2018 ഓഗസ്റ്റ് മാസം മൂന്നാമത്തെ വീക്ക് ശനിയാഴ്ച ഓണത്തിൻ്റെ ദിവസമായിരുന്നു. ഓണമായതിനാൽ തന്നെ എൻ്റെ ഷോപ്പ് അവധിയായിരുന്നു. ഞാൻ മുടി മുറിക്കാൻ വേണ്ടി പോയ അവസരത്തിൽ ഇദ്ദേഹത്തിൻ്റെ മുഖം തന്നെ എൻ്റെ മനസ്സിൽ വരികയും ഞാൻ അവിടെ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. പോകുമ്പോൾ ഞാൻ കണ്ട കാഴ്ച ആ ഭവനത്തിന് ചുറ്റും ആൾക്കാർ കൂടി നിൽക്കുന്നതായിട്ടാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ കരുതി ഈ വ്യക്തിക്ക് വല്ലതും സംഭവിച്ചു കാണുമെന്ന്. ഞാൻ പോയപാട് ഈ ഭവനത്തിലെ വ്യക്തികളും ആ നാട്ടിലെ വ്യക്തികളും അയൽവാസികളുമെല്ലാം അവിടെ നിന്ന് മാറിപ്പോവുകയും ഞാൻ ഇവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? അപ്പോഴാ വ്യക്തി പറയുകയാണ്, ഇങ്ങനെ തമ്മാമിൽ സംശയം കാരണം അദ്ദേഹം ഫോൺ വിളിക്കുന്നത് കാണുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ സംശയം കൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ ഫോൺ പിടിച്ചു വാങ്ങുകയും വലിച്ചെറിയുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അടിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുമ്പോൾ +2-ന് പഠിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഇത് കണ്ട് സഹിക്കാൻ കഴിയാതെ അദ്ദേഹത്തെ തള്ളിയിട്ടു. അപ്പോൾ അദ്ദേഹം തൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ് വളരെയധികം ബഹളം വെച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അയൽവാസികളും നാട്ടുകാരും അവിടെ ഓടിക്കൂടുകയും ബഹളം വയ്ക്കുകയും പിടിച്ചു മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് ഞാൻ പോയിരുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് വീണ്ടും കൗൺസിലിങ്ങിനെ കുറിച്ച് പറയുകയും വരുവാൻ നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ അവർ രണ്ടുപേരും അതിന് കൂട്ടാക്കിയില്ല. ഒരാൾ പറയും മറ്റേയാളെ നീ എങ്ങനെയെങ്കിലും കൊണ്ടുപോ, മറ്റേയാൾ പറയും ഈ വ്യക്തിയെ നിങ്ങൾ എങ്ങനെയെങ്കിലും നന്നാക്കിത്താ എന്ന രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവസാനം ഉച്ചയ്ക്ക് പോയ ഞാൻ വൈകുന്നേരം സന്ധ്യ 7 മണി വരെ ഞാൻ ഇവരോട് സംസാരിക്കുകയും യാതൊരു ഫലവുമില്ലാത്ത അവസ്ഥയിൽ ഞാൻ തിരിച്ചു വരാൻ പോകുമ്പോഴാണ് യേശു എന്നെ സ്പർശിച്ച കാര്യം ഓർമ്മ വരികയും ഞാൻ ഇരുവരോടും പറഞ്ഞു, യേശു ജീവനുള്ള ഏക സത്യദൈവമാണ്, എനിക്ക് ഫേസ്ബുക്ക് വഴി എന്നെ സ്പർശിച്ചതാണ്, നിങ്ങൾ എവിടെയും പോകേണ്ട കാര്യമില്ല, നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ആ ലൈവ് പ്രോഗ്രാം കണ്ടാൽ യേശുനാമത്തിലുള്ള സൗഖ്യം നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. അവർക്ക് ഇരുവർക്കും സമാധാനമില്ലാത്തതിനാൽ തന്നെ അദ്ദേഹം വേഗം പോയി ലാപ്ടോപ്പ് എടുത്ത് അത് ഓപ്പൺ ചെയ്ത് നോക്കി. പക്ഷേ ആ ഭവനത്തിൽ അപ്പോൾ ഇൻ്റർനെറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം വളരെയധികം വിഷമത്തിലായി, വളരെയധികം ടെൻഷനിലിരിക്കുന്ന അവസരത്തിൽ ഞാൻ ആ ബ്രദറിൻ്റെ ശുശ്രൂഷ നാളെയുണ്ട് എന്ന് ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. അതുവരെ ഞാൻ അവിടെ പോയിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ പോയിട്ടില്ല, എനിക്കിങ്ങനെ ഫേസ്ബുക്ക് വഴി ഒരു സൗഖ്യം ലഭിച്ചു എന്ന് മാത്രം 2 ആഴ്ച മുമ്പ്. നിങ്ങൾ വരികയാണെങ്കിൽ നമുക്കെല്ലാവർക്കും പോകാം, ഞാൻ ആ ബ്രദറോട് സംസാരിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെന്തായാലും വരുന്നില്ല. അതിന് കാരണം അവർ മുസ്ലിമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു, വളരെയധികം പ്രശ്നം നാട്ടിലുമുണ്ടാവും, അതുകൊണ്ട് ഞങ്ങൾ വരികയില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം 10 മണിയായപ്പോൾ ആ വ്യക്തി എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ റെഡിയായി, നിങ്ങൾ എവിടെയാണുള്ളത് എന്ന്. യഥാർത്ഥത്തിൽ ഞാൻ പോകാൻ മറ്റൊരു പരിപാടിയുമായി നിൽക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം വിളിക്കുന്നത്. ഞാൻ മാറ്റി എൻ്റെ ഭാര്യയെ ആ സ്ഥലത്ത് കൊണ്ടാക്കി ഞാൻ അവരുടെ ഭവനത്തിൽ പോയി അവരെയും കൂട്ടി ആ ബ്രദറുടെ ശുശ്രൂഷയ്ക്ക് പോയി. അവിടെ ബൈബിൾ എടുത്ത് വായിക്കുകയാണുള്ളത്. എന്നിട്ട് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പറയും. അപ്പോൾ ആ ബ്രദർ പറഞ്ഞു, കൈക്ക് വേദനയുള്ള വ്യക്തിയെ യേശു സ്പർശിക്കാൻ പോവുകയാണ് എന്ന്. അപ്പോൾ ഈ സ്ത്രീക്ക് അദ്ദേഹത്തിൻ്റെ ഭർത്താവ് അടിച്ച് കൈക്ക് നീര് വന്നിരിക്കുന്ന, തോളത്ത് നീര് വന്നിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ അവർ മുമ്പോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല. അതിന് കാരണം അവർ മുസ്ലിം സഹോദരങ്ങളായതിനാൽ തന്നെ നാട്ടിൽ വളരെയധികം ബഹളമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഇത് ലൈവ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോയി അവിടെ സംസാരിക്കാമെന്ന്. അങ്ങനെ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ബ്രദറോട് പറഞ്ഞു, എനിക്ക് ഫേസ്ബുക്ക് വഴി യേശുവിൻ്റെ സൗഖ്യം ലഭിച്ച് ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന 2 വ്യക്തികളാണിവർ, ഇവരോട് നിങ്ങൾ സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന്. അങ്ങനെ ആ ബ്രദർ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും അവരോട് കുറച്ച് സമയം സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം തിരിച്ചു അവരുടെ വീട്ടിലേക്ക് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് അവരെ ഭവനത്തിലേക്ക് അയച്ചു. സന്ധ്യയായപ്പോൾ ഈ സ്ത്രീയാണ് എന്നെ വിളിക്കുന്നത്. ഈ സ്ത്രീ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വളരെ നന്ദിയുണ്ട്, ഞാൻ എൻ്റെ കൈവേദനയെല്ലാം പോയി, വളരെയധികം സമാധാനമുണ്ട് എന്ന്. ഞാൻ അധികമായി സന്തോഷിച്ചു. ഞാൻ കാരണം ഒരു ഭവനത്തിൽ സന്തോഷം വന്നുവല്ലോ, സമാധാനം ലഭിച്ചുവല്ലോ എന്ന്.
എന്നാൽ ആ സന്തോഷത്തിൻ്റെ വിരാമം 2 ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ എന്നെ വിളിക്കുകയും വീണ്ടും പറയുകയാണ്, പ്രശ്നം അതിരൂക്ഷമാണ്, ആദ്യത്തേതിനേക്കാൾ പ്രശ്നമാണ്, നീ എന്തെങ്കിലും ചെയ്യണമെന്ന്. എനിക്കാണെങ്കിൽ യാതൊരു അറിവുമില്ല. ഞാൻ എന്നെ യേശു സ്പർശിച്ചു എന്നതിൽ അപ്പുറം ബൈബിൾ വായിക്കുകയോ മറ്ററിവോ എനിക്കിതിനെക്കുറിച്ചില്ല. ഞാൻ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല, നിങ്ങൾ ആ ബ്രദറെ തന്നെ വിളിക്കുകയെന്ന്. അങ്ങനെ ആ സ്ത്രീ ആ ബ്രദറെ വിളിക്കുകയും ബ്രദർ എന്നെ വിളിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനാണെങ്കിൽ ഗൾഫിൽ പോകാനും സമയമായി. അടുത്ത ശുശ്രൂഷ വരെ സമയം അദ്ദേഹത്തിന് ലീവില്ല. അതുകൊണ്ട് തന്നെ ബ്രദർ പറഞ്ഞു, അവരുടെ ഭവനത്തിൽ ശുശ്രൂഷ വയ്ക്കുവാൻ ആത്മാവിൽ വചനം ലഭിച്ചാൽ മാത്രമേ ഇതിന് ഒരു പരിഹാരം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു നോക്കാം, അവർക്ക് താല്പര്യമാണെങ്കിൽ നമുക്കവിടെ പോകാമെന്ന്. അങ്ങനെ അവരെ വിളിച്ചു. അവർക്ക് തീരെ സമാധാനമില്ലാത്തതിനാൽ അവർ പറഞ്ഞു, അധികമാരും വരരുത്, കാരണം മുസ്ലിംസ് ഏരിയയാണ്, ആ ബ്രദർ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഈ കാര്യം ആ ബ്രദറെ അറിയിക്കുകയും, എന്നാൽ ബ്രദർ പറഞ്ഞു, ഞാനും മറ്റൊരു വ്യക്തിയും ഉണ്ടായിരിക്കും, നീ വഴി കാണിക്കാൻ വരികയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ബ്രദറെയും കൂട്ടി ആ ഭവനത്തിലേക്ക് പോയി. ഭവനത്തിൽ പ്രവേശിച്ചു. വാതിലുകളും ജനലുകളെല്ലാം അടച്ചിട്ടിരുന്നു, കാരണം അവർ സമൂഹത്തെ ഭയപ്പെട്ടിരുന്നു. കർട്ടനെല്ലാം മൂടി. അങ്ങനെ ഞാനും ബ്രദറും ബ്രദറിൻ്റെ സഹായിയും ഈ വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു 3 വയസ്സുള്ള കുട്ടിയും, അദ്ദേഹത്തിൻ്റെ മകൻ അവിടെ ഉണ്ടായിരുന്നില്ല. ബൈബിളെടുത്ത് വചനം തുറക്കാൻ ആ സ്ത്രീയോട് പറഞ്ഞു. അവർ വചനം തുറന്നു. അവർക്ക് കിട്ടിയ ഒരു വചനം മത്തായിയുടെ സുവിശേഷത്തിലാണ്. ഒരു ഭവനത്തിൽ പിശാച് വരുന്നത് കള്ളനെ പോലെയാണ്. ബലവാനായ ഗൃഹനാഥനാണെങ്കിൽ ആദ്യം ബന്ധിക്കും, പിന്നെ ആ ഭവനത്തിലെ വ്യക്തികൾക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. പിന്നെ പിശാചാണ് എല്ലാം ചെയ്യുന്നത്. പിശാച് ഇപ്പോൾ നാം ബലമുള്ള വ്യക്തിയാണ്, നാം ജിമ്മിന് പോയ വ്യക്തിയായാൽ തന്നെ ഒരു കള്ളനാണ് വരുന്നതെങ്കിൽ നമുക്കവരെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിയും. എന്നാൽ 10-50 കള്ളന്മാർ ഒന്നിച്ചു വരികയാണെങ്കിൽ നമ്മളെ ബന്ധിക്കുകയും നമ്മുടെ ഭവനത്തിൽ നിന്ന് നമ്മുടെ സമ്പത്ത് മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. ഇത്തരത്തിലാണ് പിശാച് ഒരു ഭവനത്തിൽ കയറി പ്രവേശിക്കുന്നത്. കൂടുതലായി വന്ന് അറ്റാക്ക് ചെയ്യുകയും ഭവനത്തിലെ എല്ലാ വ്യക്തികളെയും ബന്ധിക്കുകയും ചെയ്യും. ബന്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിലെ വ്യക്തികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. പിശാച് ആ ഭവനത്തിലെ സമ്പത്ത് എല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകും. ഏതൊരു ഭവനത്തിലെയും സമ്പത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവുകയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഈ ഭൂമിയിൽ ജീവിക്കാൻ ഏതൊരു വ്യക്തിക്കും സമ്പത്ത് ആവശ്യമാണ്. സമാധാനമില്ലാതെ വരുമ്പോൾ മാത്രമേ ഏതൊരു വ്യക്തിയും ആത്മഹത്യ ചെയ്യുകയുള്ളൂ.
ആത്മഹത്യയും അതുപോലെ തന്നെ സമ്പത്തെടുത്തു പോകുമ്പോൾ ചില കള്ളന്മാരെ തിരിച്ചറിയുന്നതിനാൽ ആ ഭവനത്തിലെ വ്യക്തികളെയും കുടുംബത്തിലെ വ്യക്തികളെയും കൊന്നിട്ട് പോവുകയും ചെയ്യും. പിശാച് ഒരു ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവനത്തിൽ സംഭവിക്കുന്നത് ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകമാണ്. ആത്മഹത്യയും കൊലപാതകവും പിശാചിൻ്റെ പ്രവർത്തനമാണെന്ന് വ്യക്തമായും ആ ബ്രദർ വിവരിച്ചു കൊടുത്തു. ഈ അവസരത്തിൽ ആ കുട്ടി പെട്ടെന്ന് കരഞ്ഞു. അപ്പോൾ ആ ബ്രദർ പറഞ്ഞു, ആ കുട്ടി കരയുന്നത് പിശാചിൻ്റെ പ്രവർത്തനത്താലാണ്, പെട്ടെന്ന് നമുക്കിത് അവസാനിപ്പിക്കാമെന്ന്. എന്നാൽ ആ സ്ത്രീ പറഞ്ഞു, രാവിലെ ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ടാണ്. എന്നിട്ടൊരു ദോശയൊക്കെ കൊടുത്തു. പക്ഷേ ആ കുട്ടി അത് ഭക്ഷണം കഴിക്കാൻ തയ്യാറായില്ല. ഉമ്മാമൻ്റെ വീട്ടിൽ പോകാമെന്ന് പുറത്ത് പോവുകയും സെൻട്രലിൽ പോയി ഉമ്മാമൻ്റെ വീട്ടിലും ഈ വീട്ടിലും വരാത്ത രീതിയിൽ സെൻട്രലിൽ പോയി കരയുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. അപ്പോൾ ബ്രദർ പറഞ്ഞു, നീ എടുത്തിട്ട് വരൂ, നമ്മളെ അടികൊള്ളിക്കേണ്ട പരിപാടിയാണ്. കാരണം മുസ്ലിം സമൂഹത്തിൻ്റെ ഇടക്കാണ് സുവിശേഷം പറയാൻ വന്നിരിക്കുന്നത്. നാട്ടുകാരറിഞ്ഞാൽ നമ്മളെ തല്ലി തല്ലി നമ്മളെ ഓടിക്കുമെന്ന് പറഞ്ഞു. ആ കുട്ടിയെ ആ സ്ത്രീ എടുത്തു കൊണ്ടുവന്നു. അപ്പോഴേക്കും ആ സ്ത്രീ പറഞ്ഞു, ഈ വ്യക്തിയെ നിങ്ങളെങ്ങനെയെങ്കിലും നന്നാക്കി തരൂ എന്ന രീതിയിൽ ആ സ്ത്രീ കിച്ചണിൽ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ വ്യക്തിയാണെങ്കിൽ ഭ്രാന്തനെ പോലെ മുടിയൊക്കെ നീട്ടി വളർത്തി ഇടയ്ക്കിടയ്ക്ക് പുറത്ത് സിഗരറ്റ് വലിക്കാൻ പോകും, തിരിച്ചു വരും. ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചത് ഈ വ്യക്തിക്കാണ് എന്തെങ്കിലും ഒരു പ്രോബ്ലമായിരിക്കുന്നത്, ഭ്രാന്തോ അങ്ങനെ എന്തെങ്കിലും ചെറിയ മാനസിക പ്രശ്നത്തിൽ ആയിരിക്കുന്നത് എന്നാണ് ഞാനും മനസ്സിലാക്കിയത്. എന്നാൽ ബ്രദർ പറഞ്ഞു, വചനം കേൾക്കുമ്പോൾ ഭവനത്തിലെ എല്ലാ വ്യക്തികളും ഉണ്ടായിരിക്കണമെന്ന്, ആത്മാവിലാണ് ഈ വചനം പോയി സ്പർശിക്കുന്നത് എന്ന്. അങ്ങനെ ആ സ്ത്രീ കിച്ചണിൽ നിന്നും പൊരിച്ചുണ്ടാക്കി നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ച് വീണ്ടും അവരെ മുമ്പിൽ നിർത്തി നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നിർത്തി വീണ്ടും ഈ വചനം തന്നെ വ്യാഖ്യാനിക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, എനിക്ക് പുറം വേദനിക്കുന്നു എന്ന്. അപ്പോൾ ബ്രദർ എല്ലാവരോടും എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞ് കൈകൾ വിരിച്ച് യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ആ സ്ത്രീ ആകെ ഇളകുകയും വല്ലാതെ ഇളകി മറിയുകയും ചെയ്തു. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ മുടിയൊക്കെ ഇട്ട് ആട്ടി തലയൊക്കെ ആട്ടി ആകെ ഇളകുന്നതായി കണ്ടു. ബ്രദർ പറഞ്ഞു അവരുടെ ഭർത്താവിനോട്, നിങ്ങൾ കെട്ടിപ്പിടിച്ച് അവരെ എങ്ങനെ ഇളകാൻ സമ്മതിക്കാതെ പുറത്ത് കൈകൾ വെച്ച്, പുറം വേദനയാണ് പറഞ്ഞത്, പുറത്ത് കൈകൾ വെച്ച് യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന എന്ന് പറയാൻ പറഞ്ഞു. നമ്മളോടും പറഞ്ഞു, കൈകൾ വിരിച്ച്, കൈകൾ അവരുടെ നേരെ വിരിച്ച്, ഇങ്ങനെ വിരിച്ച് യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന എന്ന് പറയാൻ പറഞ്ഞു. ബ്രദർ ലൂക്ക 10:19 വചനമെടുത്ത് പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ബലത്തിന്മീതെയും ചവിട്ടി നടക്കാൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും അധികാരമുണ്ട് എന്ന് വിശ്വാസത്തോടെ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ ഇളകി മറിയുകയും സാവധാനം നിൽക്കുകയും ചെയ്തു. ബ്രദർ പറഞ്ഞു, ആ സ്ത്രീയിൽ 9 പിശാചുണ്ടായിരുന്നു, 7 എണ്ണം ഇളകിപ്പോയി, 2 എണ്ണം കൂടിയുണ്ട്, ഒന്നുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും ഈ വചനം വെച്ച് യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ചപ്പോൾ ആ സ്ത്രീ തുള്ളി തുള്ളി മറിയുകയും പിന്നീട് ഫുള്ളായിട്ട് ഫ്രീ ആവുകയും അവരുടെ മുഖം വളരെയധികം സുന്ദരിയായി മാറുകയും ചെയ്തു. ആ വ്യക്തിയും വളരെയധികം സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അവർ തന്നെ ആ ബ്രദറെ കൂട്ടിക്കൊണ്ടുപോയി ബ്രദറുടെ ഭവനത്തിലാക്കുകയും തിരിച്ച് വരികയുമാണ് ചെയ്തത്. ഞാൻ ആ ഭവനത്തിൽ നിന്നും എൻ്റെ വണ്ടിയെടുത്ത് പോവുകയാണ് ചെയ്തത്. അപ്പോഴാണ് പിശാച് എന്ന യാഥാർത്ഥ്യം ഈ ഭൂമിയിലുണ്ട് എന്ന് ഞാൻ ആദ്യമായി അനുഭവിച്ചറിഞ്ഞത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.